നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. ആദ്യം തന്നെ ചെറിയൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ഇപ്പോൾ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് അതിന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത് നന്ദിയാണ്. തുടങ്ങിയ അന്ന് മുതൽ നിങ്ങളെന്നെ സ്നേഹിക്കുന്നതിന് വലിയ വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട്, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനുള്ള ബെൽ ബട്ടൺ കൂടിയും അമർത്തുന്ന കാര്യവും പ്രത്യേകം ഓർക്കുമല്ലോ. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇനി കാത്തിരിപ്പ് അയാൾക്ക് വേണ്ടിയാണ്. അതെ, അയാൾക്ക് വേണ്ടി മാത്രമാണ്. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ മനുഷ്യന് വേണ്ടി. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടവേള വളരെയധികം പുറകോട്ട് ഇൻഡസ്ട്രിയെ വലിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഓൺലൈൻ രംഗത്ത് ഇത്രയധികം വൈറലാവുന്ന ഒരു താരം വേറെയുണ്ടോ? പറഞ്ഞു വരുന്നത് മമ്മൂക്കയെക്കുറിച്ചാണ്. Mammookka എന്ന മെഗാ താരത്തെക്കുറിച്ച്, മലയാളികളുടെ പ്രിയങ്കരനായ Mammookka. Mammookka ഇല്ലാതെ മലയാള സിനിമ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വളരെയധികം വലിയ ഒരു ഡ്രാഗ്നെസ് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു കുറവ് ലാലേട്ടൻ അല്പം നികത്തി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എമ്പുരാനും അതുപോലെ തന്നെ വന്ന അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളായിട്ടുള്ള തുടരുവും അതുപോലെ റീ റിലീസ് ചിത്രമായി എത്തിയ നമ്മുടെ ചോട്ടാ മുംബൈയുമൊക്കെ ആളുകളെ ആകർഷിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നമുക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. നമ്മുടെ നടൻ, മഹാനടൻ Mammookka ഇല്ലാതെ ഈ കഴിഞ്ഞ 2-3 മാസക്കാലം എങ്ങനെ മലയാള സിനിമ നിലനിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിശയോക്തിയൊന്നുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പിന്നോട്ടുള്ള ഒരു നടപ്പ്, അദ്ദേഹം കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട ഭാഗമായിട്ട് അദ്ദേഹം സിനിമയിൽ നിന്ന് വലിയ ഇടവേള എടുത്തു, ചെറിയൊരു ഇടവേള, അത്യാവശ്യം ദീർഘമായ എന്ന് വേണമെങ്കിൽ നമുക്ക് തോന്നാം. എന്നാൽ ചെറിയൊരു ഇടവേളയാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. വലിയൊരു അസുഖമൊന്നുമല്ല, ചെറിയൊരു അസുഖമായിരുന്നു. പക്ഷേ അസുഖത്തിന് വേണ്ട ട്രീറ്റ്മെൻറ്റും അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യവും കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ട വിശ്രമം വേണം, എന്നാലേ അദ്ദേഹം വിചാരിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കൂ. പക്ഷേ ഈ അടുത്ത് ചെറിയൊരു സന്തോഷ വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞു. ഞാനും അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പുറത്തുവിട്ടിരുന്നു. കമ്മ്യൂണിറ്റി പോസ്റ്റിലായിരുന്നു അതിട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ 369 എന്നുള്ള പേരിലുള്ള ഷൂട്ടിംഗ് സെറ്റിലൊക്കെ അദ്ദേഹം വസ്ത്രം മാറാൻ ഉപയോഗിക്കുന്ന ആ വാഹനത്തിൻ്റെ ഒരു ചിത്രവും അതുപോലെ തന്നെ അതിൻ്റെ കുറിപ്പും നമ്മൾ കൊടുത്തിരുന്നു. വണ്ടിയെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞ് ഇനി ആൾ വന്നാൽ മതിയെന്ന്. ഹീറോയുടെ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും, ഒപ്പം തന്നെ ആ വണ്ടിയും. എന്തായാലും നമ്മളെല്ലാവരും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മമ്മൂക്കയുടെ ആ വരവിന് വേണ്ടി. എന്തായാലും Mammookka വരിക തന്നെ ചെയ്യും. ഈ വരുന്ന ആഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഈ ഒരു സിനിമ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മഹേഷ് നാരായണൻ്റെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന പാട്രിയോറ്റ് എന്ന സിനിമയുടെ ചിത്രീകരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഷെഡ്യൂളും കടന്നു വരുമ്പോൾ വലിയ വാർത്തകൾ വരാനുണ്ട്, അതുപോലെ തന്നെ വലിയ വൈറലായി മാറാറുണ്ട്. ഇപ്പോൾ മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പാണ് ഏകദേശം കംപ്ലീറ്റ് ചെയ്തത്. ഇന്നലെ അതിൻ്റെ ഫുൾ വർക്കും കഴിഞ്ഞു എന്നാണ് അറിഞ്ഞത്. സ്റ്റണ്ട് രംഗങ്ങളായിരുന്നു കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. എടപ്പാളും കൊച്ചിയിലുമായിട്ട് ചിത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ, കോയമ്പത്തൂരുമൊക്കെയായിട്ട് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പ്രവർത്തനങ്ങളും അതുപോലുള്ള കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ലാലേട്ടൻ്റെ ഒരു കിടിലൻ ഫൈറ്റ് സീൻ സിനിമയ്ക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ ഇതിലെ ഒരു കാമിയോ അപ്പിയറൻസ് ആണ് വരുന്നത്. ലാലേട്ടൻ്റെ ഒരു കിടിലൻ ഫൈറ്റ് സീൻ സിനിമയ്ക്ക് വേണ്ടി കൊറിയോഗ്രാഫി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വലിയൊരു പ്രതീക്ഷകളാണ് ആൾക്കാർക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ തുടരുമിലെ ഒരു സ്റ്റണ്ട് സീനൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ചാടി വന്ന് കിടിലൻ ഫൈറ്റ് സീൻ, മാത്രമല്ല ആനയെയും സിംഹത്തെയും ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള കിടിലൻ ഫൈറ്റ് സീനുകളായിരുന്നു ആ തുടരുന്ന സിനിമയിൽ നമ്മൾ കണ്ടത്. എന്നാൽ ഇതാ അതിനും വ്യത്യസ്തമായ ഒന്ന് നമുക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മൾ ലൂസിഫറിലൊക്കെ കണ്ട ആ ഒരു സ്റ്റണ്ട് ഡയറക്ടർ ഉണ്ടല്ലോ, അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ സ്റ്റണ്ട് സിൽവ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയും കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ സ്റ്റണ്ട് കഴിഞ്ഞതിന് ശേഷമുള്ള അതിൻ്റെ വീഡിയോസ് കണ്ട് ഏറെ ആകാംക്ഷയോടെ ത്രില്ലടിച്ച് നിൽക്കുന്ന ഷൂട്ടിംഗ് അംഗങ്ങളുടെ വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ആ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് മലയാള സിനിമയിൽ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ടുള്ള കിടിലൻ ഫൈറ്റ് സീൻ തന്നെയാണ് നമുക്ക് വേണ്ടി ആ ഒരു സിനിമ ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും പാട്രിയോറ്റ് എന്ന സിനിമ വരട്ടെ, ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നമുക്ക് പാട്രിയോറ്റ് എന്ന സിനിമയെ കുറിച്ചിട്ട് വലിയ പ്രതീക്ഷകളുണ്ട്. ഒരുപാട് ഊഹാപോഹ കഥകളും ഊഹാപോഹ ഒരു തിയറീസൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അതൊക്കെ കാത്തിരുന്ന് കാണാം. മമ്മൂക്കയല്ല നായകൻ എന്നുള്ള രീതിയിൽ പറയുന്നത് കേട്ടു. അദ്ദേഹത്തിൻ്റെ അത്യാവശ്യം സീനുകളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി കുറച്ച് സീനുകളേ ഉള്ളൂ. ആ സീനുകളിലെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് നായികയുമൊത്തുള്ള സീനുകൾ, നയൻതാരയുമൊത്തുള്ള സീനുകൾ വരുന്ന ആഴ്ച, അതായത് ഏകദേശം 17-ാം തീയതിക്കായിട്ട് മമ്മൂക്കയോട് ഷൂട്ടിങ്ങിൽ എത്തുമെന്നുള്ള രീതിയിലുള്ള മമ്മൂക്കയുടെ അറിയിപ്പുകൾ വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം നമുക്ക് വേണ്ടപ്പെട്ട ചില ആളുകൾ നമുക്ക് കിട്ടിയ റിപ്പോർട്ടാണ്, ഷൂട്ടിംഗ് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയ റിപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാം ഈ 17-ാം തീയതി അല്ലെങ്കിൽ 20-ാം തീയതിക്കുള്ളിൽ നല്ല ഒരു എൻട്രൻസ് നമ്മുടെ മഹാനടൻ താരരാജാവ് മെഗാസ്റ്റാർ മമ്മൂക്കയ്ക്ക് കിട്ടുമെന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ വരവ് അതൊരു ഒന്നൊന്നര വരവ് തന്നെയായി മാറട്ടെ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് എടുത്തു വയ്ക്കാറുള്ളത്. ഒരിക്കലും ബോക്സ് ഓഫീസിൻ്റെ വൻ വിജയങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വലിയ ഇൻഡസ്ട്രി ഹിറ്റുകൾ എന്നതിനേക്കാൾ ഉപരി വിജയ ചിത്രങ്ങൾ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം പ്രത്യേകിച്ചും 2019 16-ന് ശേഷമൊക്കെ നമ്മൾ കണ്ടതും അദ്ദേഹത്തിൻ്റെ വലിയൊരു കുതിപ്പ് തന്നെയാണ്. ഗ്രേറ്റ് ഫാദർ എന്ന സിനിമയുടെ വിജയവും അതുപോലെ നമുക്ക് കാണാൻ സാധിച്ചത് അബ്രഹാമിൻ്റെ മക്കൾ, അബ്രഹാമിൻ്റെ സന്ധ്യകൾ ആ ഒരു സിനിമയും ഒക്കെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. അതുപോലെ നമുക്ക് കാണാൻ സാധിച്ച ഷൈലോക്കൊക്കെ അത്യാവശ്യം ഒരു ആവറേജ് സിനിമ പോലും അത്യാവശ്യം ഹിറ്റാക്കാൻ അദ്ദേഹത്തിന് ഈ പ്രായത്തിൽ സാധിക്കുന്നു എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ കാലമൊന്നും പോയിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ കാണാൻ സാധിച്ചൊരു കാര്യം, Mammookka ഒന്ന് മാറി നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു, അദ്ദേഹം അവസാനിച്ചു, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഇല്ലാണ്ടായ അത്രയും സന്തോഷം എന്നുള്ള രീതിയിൽ സന്തോഷിക്കുന്ന ചില ചാണക കൃമികളെ, ചാണകപ്പുഴുക്കളെ ഞാൻ കണ്ടു. പക്ഷേ കഷ്ടം തോന്നുകയാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതിപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന താരം ആയാലും ഇഷ്ടപ്പെടാത്ത താരമായാലും നമ്മളൊരിക്കലും അങ്ങനെയൊന്നും കരുതരുത്. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും നാളെ എന്താ സംഭവിക്കുക എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരാളുടെ വീഴ്ചയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രോഗങ്ങളിലോ സന്തോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൈശാചികമായിട്ടുള്ള മനസ്സുള്ളവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ചെറുപ്പകാലം തൊട്ടേ കണ്ടിട്ടുണ്ട് ഒരു പ്രത്യേക വിഭാഗം ആരാധക വൃന്ദ. അതിപ്പോൾ രണ്ട് കൂട്ടരുടെ ആരാധകരുണ്ട് കേട്ടോ, അങ്ങനത്തെ ആൾക്കാർ ഇല്ല എന്നല്ല പറഞ്ഞത്. ഇപ്പോൾ മമ്മൂക്കയുടേതാണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിലും അതല്ല മറ്റുള്ള താരങ്ങളുടേതാണെങ്കിലും അത്തരത്തിലുള്ള ആരാധക പ്രമുഖരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചാണകകൃമികളായിട്ടുള്ള അത്തരം ആരാധകരെ ഞാൻ എപ്പോഴും മാറ്റി നിർത്തിയിട്ടുള്ളൂ. എനിക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം രണ്ട് പേരുടെയും അഭിനയസിദ്ധി വ്യത്യസ്തമാണ്. എന്താ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് കുടുങ്ങി പോകും നമ്മൾ. കാരണം അച്ഛനെയും അമ്മയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാ മക്കളും എന്നാണ് എൻ്റെ അറിവ്, എൻ്റെ അനുഭവം. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യം മമ്മൂക്കയെയും ലാലേട്ടനെയും പരിഹസിച്ച് നടക്കുന്ന ആരാധക വിഡ്ഢി കുഷ്മാണ്ഡങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, നല്ല ഫാൻസ് ഉണ്ട് മമ്മൂക്കയുടെയും ലാലേട്ടനും നല്ല ഫാൻസ് ഉണ്ട്, അവർ നല്ല സിനിമകൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും കുറവുകളെ കുറിച്ച് പറയും, അതില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ അതൊരിക്കലും ആ വ്യക്തിയെ തേജോവധം ചെയ്യാനോ ആ വ്യക്തി ഇല്ലാതാവാനോ അല്ലെങ്കിൽ ആ ഒരു താരത്തിൻ്റെ അവസാനത്തിന് വേണ്ടിയിട്ടോ ആയിരിക്കരുത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം വ്യക്തികളാണ് എല്ലാവരും, താരം അല്ലെങ്കിൽ നടൻ എന്നതിനേക്കാൾ ഉപരി ഓരോരുത്തരും മനുഷ്യരാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. മനുഷ്യരെല്ലാവരും ഒന്നാണെന്നുള്ള ചിന്ത നമുക്കുണ്ടായിരിക്കണം. ഈ കാലഘട്ടത്തിൽ അതില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ചില രാഷ്ട്രീയ കക്ഷികൾ നമ്മുടെ നാടിനെ ഭരിച്ച് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന ചില പാർട്ടികളുണ്ട്. ആ പാർട്ടികളൊക്കെ കൂടി തന്നെയാണ് നമ്മുടെ ഈ പാവപ്പെട്ട കേരളത്തിലും നല്ല നന്മയുള്ള മനുഷ്യരുള്ള കേരളത്തിലും വിഷത്തിൻ്റെ വിത്തുകൾ, വർഗീയ വിഷത്തിൻ്റെ വിത്തുകൾ പാകിക്കൊണ്ട് പരസ്പരം ഐക്യമില്ലാത്ത രീതിയിൽ എല്ലാ ഇൻഡസ്ട്രികളിലും, മലയാള സിനിമയുടെ മാത്രമല്ല പല മേഖലകളിലും ഈ ഇത്തരക്കാരുടെ വലിയ കടന്നുകയറ്റം ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് വളരെ കഷ്ടം തന്നെയാണ് ഈ കാര്യങ്ങൾ. സിനിമ തന്നെ ഇപ്പോൾ നമുക്ക് പേര് തന്നെ നിശ്ചയിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതുമാത്രമല്ല സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പേര് ദൈവങ്ങളുടെ പേരിട്ട പുലിവാലാന്നാണ് പറയുന്നത്. ദൈവങ്ങളുടെ പേരില്ലാത്ത ഏത് വ്യക്തികളാണ് ആ സിനിമയിലുള്ളത്? അല്ലെങ്കിൽ അപൂർവമായിട്ടല്ലേ അത്തരത്തിലുള്ള വ്യക്തികൾ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഈ കഥാപാത്രങ്ങൾക്ക് ഇനി എന്താ പറയുക, ഗൗതമെന്നോ അല്ലെങ്കിൽ രാഘവനെന്നോ രാമനെന്നോ അതോ അല്ലെങ്കിൽ ഇസഹാക്കെന്നോ എന്താ പറയുക മുഹമ്മദ് എന്നൊക്കെ പേരിടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ, ഇനി അതുമല്ല യേശുദാസ് എന്നൊക്കെ പേരിടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ഇത് എവിടെ നിന്ന് അവസാനിക്കുക? റാഫേലിന് പേരിടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒരു റാഫേൽ മാലാഖ എന്നൊരു മാലാഖയുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിക്കഴിഞ്ഞാൽ, ക്രിസ്ത്യൻസ് ഇത്തരം കാര്യങ്ങളിലേക്ക് അധികം ഇറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴും ചെറിയ രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്രിസ്തങ്കി സ്വഭാവമുള്ള ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഒന്നും ഗ്യാരണ്ടി പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ എല്ലാ മതവിഭാഗങ്ങൾക്കിടയിലും ഞാനിപ്പോൾ ക്രിസ്ത്യൻസ് എടുത്ത് പറയാൻ ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, പക്ഷേ നമ്മുടെ അവിടെ ഒന്നും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഞാൻ ഈ ഒരു സിനിമയിൽ പ്രതീക്ഷിക്കുന്നത് മമ്മൂക്കയുടെ ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ്. ജാതിയും മതവും ഒന്നുമല്ല പ്രധാനം, അതിനേക്കാളുപരി മനുഷ്യനാവുക, മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കുക, മനുഷ്യരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പാട്രിയോട്ട് എന്ന സിനിമയ്ക്ക് വലിയ വിജയാശംസ നേരുകയാണ്. മമ്മൂക്കയുടെ ഈ വലിയ റീ എൻട്രിക്ക് കാത്തിരിക്കുകയാണ്. ഗംഭീരമായിട്ടൊരു റീ എൻട്രി ഈ ഒരാഴ്ച നമുക്ക് പ്രതീക്ഷിക്കാം. അത് നമ്മൾ കാണുക തന്നെ ചെയ്യും. നിങ്ങളെല്ലാവരും കാത്തിരുന്നോളൂ. മമ്മൂക്കയുടെ ഒരു കിടിലൻ എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാം. 80 കോടി മുടക്ക് മുതലാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്. ഒരു 80 കോടി രൂപ മുടക്ക് മുതലിൽ വരാനിരിക്കുന്ന ഈ ഒരു സിനിമ അത്രത്തോളം മുടക്ക് മുതൽ ഈ സിനിമയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും സിനിമയിലുണ്ടായിരിക്കും. എല്ലാവരെയും ആകർഷിക്കുക, കുടുംബങ്ങൾക്കും യുവാക്കൾക്കും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു സബ്ജക്റ്റ് തന്നെയായിരിക്കും സിനിമ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. ഒരു കിടിലൻ ഫൈറ്റ് സീൻ എന്നതിനേക്കാളുപരി ഒരുപാട് കിടിലൻ ഫൈറ്റ് സീൻ സിനിമയിലുണ്ടായിരിക്കും. വികാരപരമായ രംഗങ്ങളും ഈ സിനിമയിലുണ്ടായിരിക്കുമെന്നാണ് അറിയുന്നത്. കുടുംബത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. അത്യാവശ്യം രസിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമ തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. ഏതായാലും ഇതൊക്കെ സിനിമ തിയേറ്ററിൽ വരുന്നത് വരെ വെറും ഊഹങ്ങളാണ് കേട്ടോ. എല്ലാം സംഭവിക്കുക തിയേറ്ററിൽ സിനിമ റിലീസായി ആളുകൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കിതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. എന്താവുന്നൊക്കെ കാത്തിരുന്ന് കാണാം. വലിയ ഈ സിനിമ തന്നെയാണ്. ഒരുപാട് താരനിരയുണ്ട്. Kunchacko Bobban ഉണ്ട്, ഫഹദ് ഫാസിലുണ്ട്, അതുപോലെ അതിഥി താരങ്ങളായിട്ട് ഒരുപാട് പേര് special appearance, special cameo appearance ഒക്കെ സിനിമയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ പല താരങ്ങളും ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിലെ പ്രത്യേക ഗസ്റ്റ് അപ്പിയറൻസുകളൊക്കെ തന്നെ സിനിമയിൽ പ്രതീക്ഷിക്കാം. ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് സിനിമ പ്രതീക്ഷിക്കുന്നത്. ഒരു പാൻ വേൾഡ് സിനിമയായിട്ടാണ് ഞാൻ ആ സിനിമയെ കാണുന്നതും. പാൻ വേൾഡായിട്ട് ഈ സിനിമ വരുമ്പോൾ അതൊരു വലിയൊരു വിജയം തന്നെ കുറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. 80 കോടിക്കെടുത്ത സിനിമ 500 കോടി മലയാള സിനിമയിൽ നേടുന്ന ആദ്യത്തെ സിനിമയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Pinto Angamaly signing out, Angamaly Diary.